Good morning ma'am.
Good morning.
എന്താ മാഡം ഇന്ന് പുതിയ ബാഡ്ജൊക്കെ?
ഓ, ഇന്ന് വേൾഡ് സ്കിസോഫ്രീനിയ ഡേ അല്ലേ, അതിൻ്റെ ബാഡ്ജാ.
ഈ സ്കീസോഫ്രീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലേ?
അല്ല, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മണിച്ചിത്രത്താഴിൽ മോഹൻലാൽ പറയുന്ന പോലെ അതൊരു ലഘു മനോരോഗമാണ്. പക്ഷേ സ്കിസോഫ്രീനിയ അങ്ങനെയല്ല. അതിസങ്കീർണമായ തലച്ചോറിനെ ബാധിക്കുന്ന വളരെ സങ്കീർണമായ ഒരു അസുഖമാണ് സ്കിസോഫ്രീനിയ.
അപ്പോൾ ഈ സ്കീസോഫ്രീനിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
സ്കിസോഫ്രീനിയയുടെ ലക്ഷണങ്ങൾ പറയാം. ഒന്ന്, ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് തോന്നുക, അതിൽ ഉറച്ച് വിശ്വസിക്കുക, സംശയങ്ങൾ തോന്നുക, അതായത് ഡെല്യൂഷൻസ്. പിന്നെ ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക, നമുക്കില്ലാത്ത സ്പർശനങ്ങൾ അനുഭവപ്പെടുക, അതായത് ഹാലൂസിനേഷൻസ്. പിന്നെ നമുക്ക് വരുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ചിന്തകൾ ആളുകൾ എടുത്തുകൊണ്ട് പോകുന്നത് പോലെയുള്ള തോന്നലുകൾ, അല്ലെങ്കിൽ ചിന്തകൾ നമുക്ക് ഉള്ളിലേക്ക് ആളുകൾ കയറ്റിവിടുന്നത് പോലെ തോന്നുക, നമ്മുടെ ചിന്തകളെയും നമ്മുടെ പ്രവൃത്തികളെയും മറ്റുള്ളവർ നിയന്ത്രിക്കുന്നതായിട്ട് തോന്നുക, അതായത് തോട്ട് ഏലിയനേഷൻ, പാസിവിറ്റി, അങ്ങനെയുള്ള ഫിനോമിനനുകൾ. അങ്ങനെ വളരെ സങ്കീർണമായ ലക്ഷണങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരാം. അതുപോലെ തന്നെ തലച്ചോറിൻ്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ബാധിക്കുമ്പം നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റുക, അതുപോലെ സംസാരം കറക്റ്റ് ആവാതെ വരിക, അങ്ങനെ ആളുകളെ ഒരു കൃത്യമായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാതിരിക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങൾ, അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ സ്കിസോഫ്രീനിയയുടെ ഭാഗമായിട്ട് വരാം.
അപ്പോൾ ഈ അതിസങ്കീർണമായ രോഗത്തിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവുമോ?
ഉണ്ട്. സ്കിസോഫ്രീനിയ നന്നായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. നമ്മൾ പറയണത് കൃത്യമായിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 80% ഒക്കെ ആളുകളിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരും. ഒരുപാട് ആളുകൾക്ക് പൂർണ്ണമായിട്ട് അസുഖം മാറാറുണ്ട്. പിന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത് പൂർണ്ണമായി സുഖപ്പെട്ടില്ലെങ്കിൽ തന്നെ മിക്ക ആളുകൾക്കും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി മുന്നോട്ട് പോകാനായിട്ട് കഴിയും.
എന്തൊക്കെയായിരിക്കും അപ്പോൾ ട്രീറ്റ്മെൻറ്റ്?
ട്രീറ്റ്മെൻറ്റിന് നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകണം. എന്നിട്ട് ഓരോ ലക്ഷണങ്ങളും ആളുകളുടെ കാര്യങ്ങളും അനുസരിച്ച് അതിനനുസരിച്ചുള്ള കൃത്യമായ മരുന്നുകൾ നൽകുക. മരുന്നുകളാണ് ഇപ്പം മെയിൻ സ്റ്റേ ഓഫ് ട്രീറ്റ്മെൻറ്റായിട്ട് നിൽക്കുന്നത്. കൃത്യ മരുന്നുകൾ നൽകുക എന്നുള്ളതാണ് ചികിത്സ. പിന്നെ നമ്മൾ മരുന്നുകളിൽ റെസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ചിലപ്പം ഇലക്ട്രോ കൺവൾസീവ് തെറാപ്പി എടുക്കാറുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് കറക്റ്റായിട്ട് രോഗിയുടെ ലക്ഷണങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള മരുന്നുകൾ തരിക, മരുന്നുകളിൽ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ അതിനുള്ള ചികിത്സകൾ നൽകുക എന്നുള്ളതാണ്. കൃത്യം ചികിത്സ എടുത്താൽ മതി, നന്നായിട്ട് മാറിപ്പോകുന്ന നല്ല റെസ്പോൺസുള്ള, നമുക്ക് ചികിത്സിച്ചാൽ നല്ല രീതിയിൽ മാറുന്ന ഒരു അസുഖമാണ് സ്കിസോഫ്രീനിയ. അപ്പോൾ ഈ സ്കിസോഫ്രീനിയ ഡേയിൽ എല്ലാവരെയും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം ഇങ്ങനെയൊരു അസുഖമുണ്ടെന്നും അതിൻ്റെ ലക്ഷണങ്ങൾ ഇതാണെന്നും അത് തലച്ചോറിനെ ബാധിക്കുന്ന അസുഖമാണെന്നും അതിന് ചികിത്സയുണ്ടെന്നും നമ്മൾ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കണം.